ബഹിരാകാശത്ത് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലാത്ത പാനീയം? ചൂടുവെള്ളം, തണുത്ത വെള്ളം, മദ്യം, ജ്യൂസ്. ഉത്തരം മദ്യം. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ബ്ലൂബെറി, കിവി, സ്ട്രോബെറി, മാങ്ങ. ഉത്തരം സ്ട്രോബെറി. ആരോഗ്യകരമായ വൃക്കയ്ക്ക് ഏറ്റവും നല്ല ഭക്ഷണം? ഇഞ്ചി, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. തടി കൂടാതിരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കറി? മട്ടൺ കറി, മീൻ കറി, ചില്ലി ചിക്കൻ, ബീഫ് കറി. ഉത്തരം മീൻ കറി. ചർമ്മം തിളക്കമുള്ളതാവാൻ ഉത്തമമായ കിഴങ്ങ്? ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, കാച്ചിൽ. ഉത്തരം മധുരക്കിഴങ്ങ്. വീടുകളിൽ നട്ടാൽ ഭാഗ്യം കൊണ്ടുവരുന്ന ചെടി? തുളസി, മുല്ല, മന്ദാരം, മുസാൻഡ. ഉത്തരം മന്ദാരം. കെമിക്കൽ അടങ്ങിയ പാൽ എങ്ങനെ മനസ്സിലാക്കും? കൂടുതൽ പാട, വെള്ളം കൂടുതൽ, എണ്ണമയം, മഞ്ഞ കളർ. ഉത്തരം എണ്ണമയം. സമയം തെറ്റി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? Cholesterol, sugar, cancer, stroke. ഉത്തരം ഷുഗർ. ഓർമ്മശക്തി കൂട്ടുന്ന വ്യായാമം ഏതാണ്? യോഗ, നീന്തൽ, നടത്തം, ഓട്ടം. ഉത്തരം യോഗ. കൂടുതൽ നായകളുള്ള രാജ്യമേതാണ്? India, America, China, Russia. ഉത്തരം അമേരിക്ക. ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്നത് ഏതു ഫലത്തിന്റെ കുരുവാണ്? ആപ്പിൾ കുരു, ചക്കക്കുരു, പപ്പായക്കുരു, നാരങ്ങക്കുരു.
ഉത്തരം ചക്കക്കുരു. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാവുന്ന മത്സ്യം? അയല, ചെമ്മീൻ, മത്തി, സ്രാവ്. ഉത്തരം മത്തി. പേപ്പട്ടി വിഷം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഹൃദയം, ശ്വാസകോശം, വൃക്ക, തലച്ചോർ. ഉത്തരം തലച്ചോർ. വൻകുടലിൽ ക്യാൻസർ വരാൻ 99% സാധ്യതയുള്ള ഭക്ഷണം? പൊറോട്ട, ബിരിയാണി, ഷവർമ, മയോനൈസ്. ശരിയായ ഉത്തരം മയോനൈസ്.
കൈവിരൽ കൊണ്ട് ഒരിക്കലും സ്പർശിക്കാൻ പാടില്ലാത്ത ഭാഗം? തല, കാൽ, ഇടുപ്പ്, മൂക്ക്. ഉത്തരം മൂക്ക്.
മൈക്രോവേവ് ഓവനിൽ ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്തത്? മുട്ട, ബ്രെഡ്, കേക്ക്, ചിക്കൻ. ഉത്തരം മുട്ട. പണ്ട് കാലത്ത് ഔഷധമായി ഉപയോഗിച്ചിരുന്ന ഫ്രൂട്ട്സ് ഏതാണ്? ആപ്പിൾ, സീതപ്പഴം, കിവി, സ്ട്രോബെറി. ഉത്തരം സ്ട്രോബെറി. കൊതുക് കൂടുതൽ കടിക്കുന്നത് ശരീരത്തിൽ ഏത് ഗന്ധമുള്ളപ്പോഴാണ്? സോപ്പ്, സ്പ്രേ, വിയർപ്പ്, ഡിയോഡ്രന്റ്. ഉത്തരം സോപ്പ്. തണുപ്പ് കാലത്ത് ആരോഗ്യം നിലനിർത്താൻ നല്ല പാനീയം ഏതാണ്? പാൽ, green tea, herbal tea, coffee. ഉത്തരം ഹെർബൽ ടീ. ചവക്കുന്ന സമയത്ത് പല്ല് ശുദ്ധിയാവാൻ സഹായിക്കുന്ന പഴം ഏതാണ്? പേരക്ക, ആപ്പിൾ, ചക്ക, റംബൂട്ടാൻ. ഉത്തരം ആപ്പിൾ. ഉറക്കത്തിൽ മരണം സംഭവിക്കുന്നത് ഏത് രോഗം വന്നാലാണ്? ക്യാൻസർ, HIV, stroke, ഹൃദയാഘാതം. ഉത്തരം ഹൃദയാഘാതം. പാലിന്റെ അതേ അളവിൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള പഴം ഏതാണ്? ലിച്ചി, അനാർ, അത്തിപ്പഴം, തണ്ണിമത്തൻ.
ഉത്തരം അത്തിപ്പഴം. അകാല നര തടയാൻ ഏറ്റവും മികച്ച പച്ചക്കറി? മുരിങ്ങ, ചീര, കോവയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ചീര. ശരീരത്തിൽ സോഡിയം കുറഞ്ഞാൽ പെട്ടെന്ന് തകരാറിലാവാൻ സാധ്യതയുള്ള അവയവം? കണ്ണ്, ഹൃദയം, വൃക്ക, തലച്ചോർ. ഉത്തരം വൃക്ക. പാലിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം ഏതാണ്? മത്തി, അയക്കൂറ, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. ബഹിരാകാശത്ത് ആദ്യമായി വിരിഞ്ഞ പൂവ് ഏതാണ്? Rose, Jasmine, orchid, Zenia. ഉത്തരം സീനിയ. ദഹനക്കേട് ഉള്ളവർക്ക് ഏറ്റവും മികച്ച പാനീയം? മോര്, ലൈം ടീ, ജീരകവെള്ളം, പതിമുഖം. ഉത്തരം മോര്. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? Hydrogen, oxygen, lithium, neon. ഉത്തരം ഓക്സിജൻ. ഇംഗ്ലീഷ് ചാനൽ എന്ന് പേരുള്ള കേരളത്തിലെ നദി? ചാലിയാർ, കല്ലായിപ്പുഴ, മാഹിപ്പുഴ, കണ്ണാടിപ്പുഴ. ഉത്തരം മാഹിപ്പുഴ. നിത്യവും കുടിച്ചാൽ മരണം പോലും സംഭവിക്കാൻ സാധ്യതയുള്ളത്? പാൽ, ലെമൺ ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, ഗ്രീൻ ടീ. ഉത്തരം പാവയ്ക്ക ജ്യൂസ്.